അപ്പോൾ നമുക്കൊപ്പം ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിൻ്റെ മരണത്തിൽ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് വിശദാംശങ്ങൾ നൽകുന്നില്ല എന്നൊരു പരാതി ഇപ്പോൾ പിതാവ് സജീവ് റിപ്പോർട്ടറിനോട് പങ്കുവച്ചു. സിപാസ് ഡയറക്ടർക്ക് മെയിൽ അയച്ചെങ്കിലും മറുപടിയില്ല, മകൾക്കെതിരെ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മുവിൻ്റെ പിതാവ് സജീവ് റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊപ്പം പ്രവീൺ പുരുഷോത്തമൻ ചേരും. അതിനു മുമ്പ് സജീവ് എന്താണ് പറഞ്ഞത് എന്ന് ഒന്ന് കേട്ടുവരാം.
ഞാനിപ്പോൾ സിപാസിൻ്റെ ഡയറക്ടർക്ക് 2 മെയിൽ അയച്ചു. ഈ 2 മെയിലിലും അദ്ദേഹം അതിന് നമുക്കൊരു മെയിൽ കിട്ടിയതായിട്ട് പോലും ഒരു റിപ്ലൈ തന്നിട്ടില്ല. പുള്ളിയാണ് ഈ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന സിപാസിൻ്റെ ഡയറക്ടറാണ് ഈ പ്രിൻസിപ്പൽ അബ്ദുൽ സലാമിനെയും മറ്റേ സജിയെയും സംരക്ഷിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ അതൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഒരു വിവരാവകാശം ഒരാഴ്ചയ്ക്ക് മുമ്പ് കൊടുത്തു. സിപാസ് ഡയറക്ടറുടെ പേര് കോട്ടയത്ത് അഡ്രസ്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോയപ്പോഴത്തേക്ക് പുതിയ പ്രിൻസിപ്പളാണ്. അവർ അമ്മുവിൻ്റെ first year second year class ടീച്ചറായിരുന്നു. ഇപ്പോഴത്തെ പ്രിൻസിപ്പളിൻ്റെ പേരിൽ ഒരു വിവരാവകാശം കൊടുത്ത് ഈ സജിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ, അന്ന് 15-ാം തീയതി നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ ഈ സാമ്പത്തിക ക്രമക്കേടിൻ്റെ കേസ്, ഈ കോളേജിലെ ക്യാമ്പുമായിട്ട് സംബന്ധിച്ചുള്ള ക്യാഷിൻ്റെ തിരിമറി, അതിൽ ആരോപണ വിധേയരായ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു വിവരാവകാശം കൊടുത്തിട്ടുണ്ട്.
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, എന്താണ് സജീവ് പറയുന്നത്? ഇപ്പോൾ അമ്മുവിനെതിരെ പുതിയ കുറ്റങ്ങൾ ചാർത്തുകയാണ് എന്ന് പറയുന്നു. അതിലെന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പ്രവീൺ? എന്താണ് കുടുംബത്തിന്റെ പരാതി?
Good morning Arun. Pathanamthitta Chuttippara nursing കോളേജിലെ വിദ്യാർത്ഥി അമ്മുവിന്റെ മരണം സംബന്ധിച്ച് ഇപ്പോൾ പത്തനംതിട്ട DYSP ആണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്ന് അമ്മുവിന്റെ പിതാവ് സജീവ് പറയുന്നു. അതേസമയം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ചില കോണുകളിൽ നിന്ന് ശ്രമങ്ങൾ നടക്കുന്നു എന്ന ഒരു ആരോപണം കൂടി അമ്മുവിന്റെ പിതാവ് സജീവ് പറയുന്നുണ്ട്. പ്രധാനമായും സിപാസ് ഡയറക്ടർക്കെതിരെയാണ് ഇപ്പോൾ അമ്മുവിന്റെ പിതാവ് സജീവ് ആരോപണവുമായി വന്നിരിക്കുന്നത്. അതായത് സിപാസ് ഡയറക്ടർക്ക് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട്, അതിലെ വിശദാംശങ്ങൾ തങ്ങൾക്ക് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2 പ്രാവശ്യമാണ് മെയിൽ അയച്ചത്. പക്ഷേ ആ മെയിലിന് ഇതുവരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി സിപാസ് ഡയറക്ടറുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അത് മാത്രവുമല്ല, ഇമെയിൽ ലഭിച്ചു എന്ന ഒരു വിവരം, അങ്ങനെ ഒരു വിവരം കൂടി പങ്കുവയ്ക്കാൻ സിപാസ് ഡയറക്ടർ തയ്യാറാകുന്നില്ല എന്നാണ് അമ്മുവിന്റെ പിതാവ് സജീവ് പറയുന്നത്. കാരണം ഈ സിപാസിന്റെ ആഭ്യന്തര അന്വേഷണത്തിൽ അവിടെയുണ്ടായിരുന്ന കുട്ടികളുടെയൊക്കെ മൊഴി വിശദമായി എടുത്തിരുന്നു. അപ്പോൾ മറ്റ് ഈ സഹപാഠികൾ മാത്രമല്ല, ആ കോളേജിലുണ്ടായിരുന്ന മറ്റ് കുട്ടികളുടെയൊക്കെ ഈ ഒരു വിഷയം സംബന്ധിച്ചുള്ള മൊഴികൾ അത് തങ്ങൾക്ക് കൂടി അറിയണമെന്നാണ് ഇപ്പോൾ സജീവ് പറയുന്നത്. പക്ഷേ ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കൊടുക്കാൻ സിപാസ് ഡയറക്ടർ തയ്യാറാകുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഒപ്പം തന്നെ നേരത്തെ കോളേജിൽ നിന്നും ഒരു ലോഗ് ബുക്ക് കാണാതായത് സംബന്ധിച്ചാണ് അമ്മുവിനെതിരെ പ്രധാനമായും ആരോപണം വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ലോഗ് ബുക്കിനെ പറ്റി ഒരു പരാമർശവും ഒരു കോണിൽ നിന്നും ഉയരുന്നില്ല എന്നും അമ്മുവിൻ്റെ പിതാവ് സജീവ് പറയുന്നുണ്ട്. പകരം ഇപ്പോൾ പ്രതികളിൽ ഒരാളായിട്ടുള്ള വിദ്യാർത്ഥിനിയുടെ ഒരു രേഖ അത് അമ്മുവിൻ്റെ കൈവശം ഉണ്ടായിരുന്നു എന്ന പുതിയ ആരോപണവുമായി ചിലർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട് എന്നും അമ്മുവിൻ്റെ പിതാവ് സജീവ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ തൻ്റെ മകൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിച്ചില്ല എന്നൊരു പരാമർശം കൂടി, എന്ന ഒരു വിമർശനം കൂടി അമ്മുവിൻ്റെ പിതാവ് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നു. ശരീരത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നു, ഇന്റേണൽ ആയിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു എന്നും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നും കാലിന് ഒടിവ് പറ്റി എന്ന ഒരു വിവരം മാത്രമാണ് അവിടെ നിന്നും ഒരു ഡോക്ടർ തന്നോട് പറഞ്ഞതെന്നാണ് അമ്മുവിൻ്റെ പിതാവ് സജീവ് പറയുന്നത്. മറ്റ് തലയോട്ടിക്കുള്ള പരിക്ക്, ഒപ്പം തന്നെ മറ്റു ഭാഗങ്ങളിലെ പരിക്കുകൾ സംബന്ധിച്ച് ഈ ഡോക്ടർ തന്നെ ഫോണിൽ വിളിച്ചറിയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പാൾ അബ്ദുൾ സലാം, ഒപ്പം തന്നെ സൈക്കാട്രി വിഭാഗം അധ്യാപകൻ സജി എന്നിവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കണം. പക്ഷേ ഈ രണ്ട് പേരെയും സംരക്ഷിക്കാൻ സിപാസ് ഡയറക്ടർ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം കൂടി അമ്മുവിന്റെ പിതാവ് സജീവ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അരുൺ.